പിന്നെ പുറത്തു വരുന്നത് Alappuzha യിലെ സ്കൂളിൽ അധ്യാപകരുടെ കാല് കഴുകി പാദപൂജ നടത്തിയെന്നാണ്. ഇത് RSSന്റെ നേതൃത്വത്തിലുള്ള സ്കൂളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.
അതെ, ശ്രദ്ധേയമായ.
അതായത് Alappuzha ജില്ലയിലെ Nooranaad ഇടപ്പോണിലെ സ്കൂളിൽ BJP ജില്ലാ സെക്രട്ടറിയുടെയും കാൽ കഴിച്ചു. ഇതിൽ എടുത്തു പറയേണ്ടത് 101 അധ്യാപകരുടെ കാലാണ് വിദ്യാർത്ഥികളെ കൊണ്ട് കഴിയിപ്പിച്ചത്.
അതെ,
അധികൃതർ പറയുന്നത് ഇത് അധ്യാപകരെ ബഹുമാനിക്കുന്നതിനായുള്ള ഭാഗമായിട്ടാണ്. നമ്മളൊക്കെ പഠിച്ച കാലത്ത് അധ്യാപകരെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ടിരുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അവർക്ക് അഭിമാനകരമാവുന്ന രീതിയിൽ ജീവിക്കുകയുമാണ് നമ്മൾ ചെയ്ത് അവർക്ക് ഒരു ഇതുണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളിപ്പോ കാല് കഴുകിയത് കൊണ്ട് ബഹുമാനം, അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കണം, അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോ നമ്മുടെ സ്വന്തം അച്ഛന്റെയോ അമ്മയുടെയോ കാല് കഴുകുക, അല്ലെങ്കിൽ അതൊരു ആവശ്യത്തിനല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പിള്ളേരാണ് ഇപ്പൊ കൂടുതലുള്ളത്. ആ ഒരു സമയത്ത് വളർന്നു വരുന്ന ഒരു തലമുറക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സന്ദേശമായിട്ട് ഇതിനെ കാണാൻ പറ്റുമെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തെയാണോ എന്തിന്റെ ഒരു അടിച്ചമർത്തലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമൂഹമാണ് കെട്ടിപ്പടുക്കുന്നത്? ഇങ്ങനെ ഒരു സമൂഹം കെട്ടിപ്പടുത്തിയിട്ട് എന്തിനാണ്? അതായത് ഗുരുക്കന്മാരെ ബഹുമാനിക്കേണ്ടെന്നല്ല, മാതാപിതാ ഗുരു തന്നെയാണ്. പക്ഷെ അതിനൊരു ബഹുമാനം കൊടുക്കുന്ന രീതി നമ്മൾ വാങ്ങിക്കുന്ന പോലെയാണ് ഈ ബഹുമാനം, അല്ലെ? നമ്മുടെ സ്വന്തം കാല് നമ്മൾ കഴുകിക്കൊണ്ട് നമ്മൾ ആ ബഹുമാനം വാങ്ങിക്കേണ്ട, അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ?
നമ്മൾ അധ്യാപകരെ ബഹുമാനിക്കുക, ഇവര് വാദിക്കുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. അതായത് ഇത് ഭാരത സംസ്കാരമാണെന്നാണ്. ഭാരത സംസ്കാരം എന്താണെന്ന് RSSകാര് അത് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമല്ല. എന്തായാലും ഭാരത സംസ്കാരം എന്താണെന്ന് വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവർക്കും, വിദ്യാഭ്യാസം ലഭിക്കുന്ന കുട്ടികൾക്കും വ്യക്തമായി മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്. കൂടാതെ
തീർച്ചയായിട്ടും നമ്മൾ ഈ സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് കാല് കഴുകി അങ്ങനെ ഒരു സംസ്കാരം നമുക്ക് നമ്മളിപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഒരുപാട് അധിക്ഷേപങ്ങളെല്ലാം നമ്മളെ സംസ്കാരത്തിന്റെ ഭാഗങ്ങളിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ തലമുറകളായിട്ട് വരുമ്പോൾ നമ്മളത് നിഷേധിക്കും ചില കാര്യങ്ങൾ. അതൊക്കെ ആവശ്യമുണ്ടോ? കാരണം ചിന്തകളിലേക്ക് നമ്മളെ ചിന്ത പുരോഗമിക്കുന്നതിനനുസരിച്ചിട്ട് സംസ്കാരത്തിലോ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വ്യത്യാസം വരാം. അപ്പൊ ഇതുപോലുള്ള ഒരു തലമുറയെ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ? കാരണം ഇപ്പോഴുള്ള ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ഇതിനോടൊന്നും അത്ര യോജിപ്പില്ലാത്ത രീതിയിലാണ് പലരും വരിക, അല്ലെ? അതുകൊണ്ട് അഭിപ്രായങ്ങളും പലത് തന്നെ ആയിരിക്കും.
അപ്പോൾ അധ്യാപകരെ ബഹുമാനിക്കണമെങ്കിലും അങ്ങനെ ഒരു നിലയിലേക്ക് വളരണമെങ്കിൽ നമ്മൾ കുട്ടികൾ സ്വന്തം കാലിൽ നിന്ന് അധ്യാപകർക്ക് അഭിമാനകരമാവുന്ന രീതിയിൽ ജീവിച്ചു കാണിക്കുക എന്നതാണ് നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അല്ലാതെ അവരുടെ പാദങ്ങൾ കഴുകുകയല്ല, അതിനല്ല നമ്മൾ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ സ്കൂളുകളിലേക്ക് വിടുന്നതും.
അതെ, നമ്മൾ അങ്ങനെ ബഹുമാനിക്കേണ്ട കാര്യം മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അല്ലാതെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടാവും. കാരണം എത്രയോ ചെറിയ കുട്ടികളാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഒരുപാട് പാഠങ്ങൾ മറ്റു പറഞ്ഞു കൊടുക്കാനുണ്ട്.
അതും ഒരു പ്രത്യേക മതത്തിന്റെ ആചാരങ്ങളെയാണ് ഇവിടെ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. പാലും പനിനീരും കൊണ്ട് കാൽ കഴിച്ചു. ഇതൊക്കെ ഏത് ആചാരത്തിന്റെ ഭാഗമാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. എന്തായാലും നമ്മള് മാതാപിതാക്കൾ കുട്ടികളെ പഠിക്കാൻ വിടുന്നത് നല്ലൊരു വിദ്യാഭ്യാസവും നല്ലൊരു പൊതുബോധവുമുള്ള കുട്ടികളെ വാർത്തെടുക്കാനാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അഭിപ്രായങ്ങൾക്കനുസരിച്ച് ആടാനുള്ള കളിപ്പാവകളാക്കാൻ അല്ല.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു വളർന്നു വരുന്ന ഒരു തലമാണ് ഈ ഒരു ചെറിയൊരു school കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് പഠിക്കുന്ന ഒരുപാട് പാഠങ്ങൾ, ആ പാഠങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഉടനീളം നമുക്ക് ഓർമ്മിച്ചു വെക്കാനുള്ളതും, അല്ലെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സ്കൂളിന്റെ ഒരു ഭാഗം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് ഒരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും അധ്യാപകരും നമ്മളെ ഈ പറയുന്ന ഗുരുക്കന്മാരും എല്ലാവരും ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മളെ സംസ്കാരത്തിന്റെ പേരിലോ എന്തിന്റെ പേരിലോ ആയിക്കോട്ടെ, സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇതാണ് സംസ്കാരം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ? കുട്ടികൾ കണ്ടുപിടിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ബഹുമാനം എന്ന് പറയുന്നത് നമ്മളെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നമ്മളെ പെരുമാറ്റത്തിലും അങ്ങനെ ടീച്ചേഴ്സിനെ നമ്മൾ അങ്ങോട്ട് ബഹുമാനിക്കും അല്ലേ? ഇപ്പൊ ഒരുപാട് ഒരു BJP നേതാവോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരാൾ പറയുന്ന കാര്യമുണ്ട്, ഈ പറഞ്ഞതുപോലെ തന്നെ സംസ്കാരത്തിനെ നമ്മൾ ഉയർത്തിപ്പിടിക്കണം. ഈ ഒരു Kerala ത്തിലെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വിദ്യാർത്ഥികൾ തല്ലും വഴക്കും ഒക്കെ ആയി അധ്യാപകരെ തന്നെ കയറി അടിക്കുന്ന ഒരു സ്ഥിതി വരെ ഉണ്ട് Kerala ത്തിൽ ഇപ്പം. അതിനെയൊക്കെ മാറ്റാൻ ശ്രമിക്കാം, അതിനെയൊക്കെ മാറ്റാൻ ശ്രമിക്കണം, അതിനെതിരെ നന്നായിട്ട് പറയണം. അപ്പൊ അതേ സമയത്ത് ഒരു സംസ്കാരത്തിന്റെ പേരിൽ കുട്ടികളെ കൊണ്ട് കാല് കഴുകിപ്പിക്കാം, എങ്ങനെയാണ് പൊതുസമൂഹം ഇതിനെ കാണുന്നതെന്ന് ഒരു വലിയൊരു ചോദ്യമാണത്.
കൂടാതെ നമ്മൾ അധ്യാപകരെ ബഹുമാനിക്കണമെങ്കിൽ അവരുടെ പ്രവൃത്തിയും അവർ നമുക്ക് തരുന്ന ഉപദേശങ്ങളും എല്ലാം നമുക്ക് സ്വീകരിക്കപ്പെടുന്നതായിരിക്കണം. ഒരു കൂട്ടം അധ്യാപകർ ഇതിനെതിരെ പ്രവർത്തിക്കുമ്പോൾ കുട്ടികൾ എങ്ങനെയാണ് അവരെ ബഹുമാനിക്കുക? അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
കാര്യമാണ്.